Good morning, സിജിയാണ് കേട്ടോ. കൊലുസിൻ കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു വെറൈറ്റി വീഡിയോ ആണ്. മറ്റൊന്നുമല്ല, നമുക്ക് ചുറ്റുമുള്ള ചില ആളുകൾക്ക് ചിലതരം ഹോബികളുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ മറ്റുള്ളവരുടെ എഫർട്ടിനെ മൂടോടെ നശിപ്പിച്ച് കളയുന്ന ചിലതരം ഹോബികൾ. അങ്ങനെയുള്ള ആളുകൾ നമുക്ക് എല്ലായിടത്തും കാണാം. ഇവിടെ മാത്രമല്ല, എല്ലാ സ്ഥലത്തും അങ്ങനത്തെ ആളുകളുണ്ടാവും. എൻ്റെ ഈ ഒരു ചാനലിൽ ഇടുന്ന വീഡിയോകൾ കാണുന്നവർക്കറിയാം എനിക്ക് എത്രത്തോളം ചെടികളെ ഇഷ്ടമാണെന്നുള്ളതും ഞാനതിനെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതും. ഞാൻ എൻ്റെ മക്കളെ നോക്കുന്നത് പോലെയാണ് ചെടികളെയൊക്കെ നോക്കി വളർത്തുന്നത്. അത് ഈ വീഡിയോ കാണുന്ന ഒട്ടുമിക്ക പേർക്കും അറിയാം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ ഈ മതിലിൻ്റെ ചുറ്റിനുമായിട്ട് ഞാൻ ദാ ഇതുപോലെ നമ്മുടെ creepingfig നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയും നല്ല ഗ്രീനറി ആയിട്ട് മതിൽ നിൽക്കാൻ വേണ്ടി തന്നെയാണ് ഒത്തിരി കഷ്ടപ്പെട്ട് ഒത്തിരി നാളായിട്ട് വളർത്തി വരുന്നതാണ് ഈ ഒരു creepingfig. ഈ സൈഡിൽ മാത്രമല്ല, നാല് സൈഡിനായിട്ടും നമ്മൾ ഇതുപോലെ creepingfig വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം എത്ര നാൾ കഷ്ടപ്പെട്ടാലാവും ഇതുപോലെ മതിലിതുപോലെ പച്ചപ്പോട് കൂടിയൊക്കെ വരുന്നതും അതിനായിട്ട് നമ്മൾ എന്തുമാത്രം എഫേർട്ട് എടുക്കണമെന്നും ഒക്കെ. ചെടികൾ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും തന്നെ അതിനെക്കുറിച്ച് അറിയാമായിരിക്കും. അപ്പോൾ അതിൻ്റെ സൈഡിലായിട്ട് ഞാൻ ദാ ഇതുപോലത്തെ ഒരു cat's claw plant കൂടി വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഫുള്ളായിട്ട് ഗ്രീനറി നിറഞ്ഞ മതിലിൻ്റെ ടോപ്പ് ഭാഗത്തായിട്ട് നമ്മളൊരു ഇത്ര ഹൈറ്റിലായിട്ട് മാത്രം ഇതിനെ ഒന്ന് കട്ട് ചെയ്ത് നിർത്തി കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും ഈ ചെടി എപ്പോഴും പൂത്ത് കിടക്കുന്നത് കാണുമ്പോൾ. ചില സ്ഥലങ്ങളിലൊക്കെ ഈ ഒരു ചെടി ചില സീസണുകൾ ഇല കാണാതെ മഞ്ഞ പൂക്കളാൽ നിറഞ്ഞു കിടക്കുന്നത് കണ്ടിട്ടുണ്ട്. ആ ഒരു ഭംഗി കണ്ടിട്ടാണ് ഈ ചെടിയെ ഞാൻ നട്ട് വളർത്താൻ തീരുമാനിച്ചത്. അപ്പോൾ ഈ ചെടി പൂക്കളില്ല എങ്കിലും നമ്മൾ നന്നായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല തിക്കായിട്ട് നല്ല ഡാർക്ക് ലീഫോട് കൂടി, ഡാർക്ക് ഗ്രീൻ ലീഫോട് കൂടി ഇത് കിടക്കുന്നത് കാണാനും ഒരു പ്രത്യേക ഭംഗിയാണ്. അതുകൊണ്ട് തന്നെ ഈ ചെടി നന്നായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കാമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ഈ ചെടിയൊക്കെ വെട്ടാനായിട്ട് ഇറങ്ങിയത്. അപ്പോൾ ലെങ്തിൽ വേരിയേഷൻസ് ഉള്ള ബ്രാഞ്ചുകൾ നോക്കി ഞാൻ ഇതുപോലെ സൈഡിൽ നിന്നൊക്കെ പ്രൂൺ ചെയ്ത് കൊടുത്തു. അപ്പോൾ അകഭാഗമെല്ലാം വെട്ടിക്കഴിഞ്ഞപ്പോൾ കരുതി ഇനി റോഡിലുള്ള പാർട്ട് കൂടി നമുക്കൊന്ന് വെട്ടിക്കൊടുക്കാമെന്ന്. ഇതിപ്പോൾ റോഡ് ഭാഗത്തായിട്ട് കാണുന്നതാണ്. ഈ സൈഡിലായിട്ട് ഇതാ ഇതുപോലെ പൂത്ത് കിടപ്പുണ്ട്. ഇത് ഒരു സൈഡിൽ നിന്ന് വളർന്ന് വളർന്ന് വരുന്നതേ ഉള്ളൂ. അപ്പോൾ അത് താഴോട്ട് ലെങ്ത് വ്യത്യാസം ഉണ്ടായിരുന്ന കൊമ്പുകളെയൊക്കെ ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് എല്ലാത്തിനെയും കറക്റ്റ് ലെങ്തിലാക്കി നിർത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല ഭംഗിയിൽ അത് വളർന്നു വരും. അങ്ങനെ നോക്കുമ്പോഴാണ് നമ്മുടെ creepingfig ഒത്തിരി നാൾ കഷ്ടപ്പെട്ട് വളർത്തിയാണ് ഇതാ ഈ കോലത്തിൽ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ പല തവണയായി, ഒത്തിരി തവണയായി നമ്മളിതുപോലെ കഷ്ടപ്പെട്ട് ആ മതിലിൽ ഇത് പറ്റി പിടിച്ച് വളരുന്നതാണ്. ഒരു കാരണവശാലും ഇത് താനെ ഇളകിപ്പോകില്ല. അപ്പോൾ ഇതുപോലെ ആരോ അത്ര രസത്തിന് വേണ്ടിയിട്ട് ഇതിനിങ്ങനെ വലിച്ച് ഇളക്കുന്നതാണ്. ആ മതിലിലെ പെയിൻറ്റും സിമെൻറ്റും ഉൾപ്പെടെയാണ് ഈ ഒരു ചെടി ഇങ്ങനെ പറിച്ച് എടുക്കുന്നത്. അപ്പോൾ ഇത് ഒരു സൈഡിൽ മാത്രമല്ല, ഒത്തിരി സ്ഥലത്ത് നിന്ന് ഇതുപോലെ കഷ്ടപ്പെട്ട് വളർത്തിയെടുത്തിരിക്കുന്ന ഈ ചെടിയെ ഇങ്ങനെ പറിച്ച് രസിക്കുന്ന നാട്ടുകാരുള്ള നാടാണ് ഇത്. മതിലിൽ നിന്ന് പറിച്ച് ഇളക്കി മാറ്റുക മാത്രമല്ല ചെയ്യുന്നത്, അതിനെ പറിച്ച് ചന്ന പുന്നാക്കി തറയിൽ കളയി കളഞ്ഞിട്ടും കൂടിയാണ് ചില ആളുകൾ പോണത്.
അപ്പോൾ അവരൊക്കെ തന്നെ കാണുന്നതാണ് ഞാൻ എത്രമാത്രം കൊട്ട വെയിലത്ത് നിന്ന് ഇത് വെട്ടുന്നതും അതേപോലെ തന്നെ പലതവണയായിട്ട് ഇതിൽ നിന്ന് വെള്ളമൊഴിക്കുന്നതുമൊക്കെ കാണുന്ന ആളുകളാണ് ഈ വഴിയൊക്കെ പോണവർ തന്നെ. പിന്നെയും അവർക്കതൊരു രസമായിരിക്കും. ഒത്തിരി തവണയായിട്ട് ഇതുപോലെ വലിച്ചിളക്കുന്നു. അതിനെ വീണ്ടും ഞാൻ ഒന്നുകിൽ സെല്ലോ ടേപ്പൊക്കെ വെച്ച് ഒട്ടിച്ചു കൊടുക്കും, അല്ലെങ്കിൽ അതിനെ വെട്ടിയെടുത്ത് വീണ്ടും നട്ടു കൊടുക്കും. അങ്ങനെയൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് പറയാനല്ലേ പറ്റൂ, അല്ലാതെ നമ്മൾ എന്താ ചെയ്യുക. അപ്പോൾ നിങ്ങൾ കരുതും എന്താ ഞാനിപ്പോൾ ഈ വീഡിയോ ഉണ്ടാക്കി ഇവിടെ പറഞ്ഞിട്ടിപ്പോൾ എന്ത് ചെയ്യാനാണ്. ഒന്നും ചെയ്യാനല്ല. എന്നാലും നമ്മൾ ആരെങ്കിലുമൊക്കെ അങ്ങനെ കാണുന്നെങ്കിൽ ആരും അങ്ങനെ ചെയ്യരുത് കേട്ടോ. ഒരാളുടെ എഫർട്ട് അത്രത്തോളമാണ്. ഈ കൊട്ട വെയിലത്ത് നിന്നും ഞാനിതൊക്കെ വെട്ടിക്കൊടുക്കണമെങ്കിലും ഇതുപോലെ നനച്ചു കൊടുക്കണമെങ്കിലും എനിക്കതിനോടുള്ള ഇഷ്ടം എത്രത്തോളമായിരിക്കും. അതുകൊണ്ടായിരിക്കുമല്ലോ ഈ വെയിൽ പോലും വകവയ്ക്കാതെ ഈ നോമ്പ് സമയത്ത് കൂടി ഞാൻ നിന്ന് നനച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ എഫർട്ടിന് യാതൊരു വിലയും കൽപ്പിക്കാതെ ചില ആളുകൾ ഇതുപോലെ ഒരു ചില ചില കാര്യങ്ങൾ ചെയ്യുന്നത് രസം കണ്ടെത്തുന്നുണ്ട്. പിന്നെ ഈ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഒത്തിരി വിഷമമുണ്ട്. അപ്പോൾ ആ ഒരു വിഷമം ആരോടെങ്കിലുമൊക്കെ ഒന്ന് പറയണ്ടേ? ഈ വീഡിയോ കാണുന്നവരൊക്കെ ചെടികളെയും പൂക്കളെയും ഒക്കെ ഇഷ്ടപ്പെടുന്നവരായിരിക്കുമല്ലോ. അപ്പോൾ ആ വെട്ടിയെടുത്ത കഷണങ്ങളെയൊക്കെ കുറേ കൊച്ചു കൊച്ചു കഷണങ്ങളാക്കി മുറിച്ച് ഞാൻ ഈ പ്ലാന്റ് ഇല്ലാത്ത സ്ഥലം നോക്കി അവിടെ അവിടെയായി കുറേയൊക്കെ ഒന്ന് കുഴിച്ച് വെച്ച് കൊടുത്തു. നിങ്ങളുടെയൊക്കെ നാട്ടിലുമുണ്ടോ ഇതുപോലെ മറ്റുള്ളവരുടെ എഫർട്ടിന് യാതൊരു വിലയും കൊടുക്കാതെ ആ ഒരു എഫർട്ടിനെ നശിപ്പിച്ച് രസിക്കുന്ന ആൾക്കാർ? എല്ലായിടത്തും ഉണ്ടാവും ഇതുപോലുള്ള ആൾക്കാർ. നല്ല മഴക്കോൾ വരുന്നുണ്ട്. വേനൽ മഴ വരാനുള്ള തയ്യാറെടുപ്പിലാണെന്നാണ് തോന്നുന്നത്. തുള്ളി തുള്ളിയ മഴയും പെയ്തു തുടങ്ങിയപ്പോൾ ഞാൻ കരുതി ഇനി വീട്ടിലേക്ക് കയറാം, ഇല്ലെങ്കിൽ പണി കിട്ടും, ഒന്നാമത് നോമ്പും കൂടിയാണ്. അങ്ങനെ ഞാൻ അകത്തേക്ക് കയറി കതകടച്ചൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ദാ വേനൽ മഴ ആർത്ത് തിമിർത്ത് പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല തകർത്ത് പെയ്യുകയാണ് വേനൽ മഴ. ചെടികൾക്കൊക്കെ ഒത്തിരി സന്തോഷമായി. അപ്പം നമുക്ക് ലഭിക്കുന്നത് ആ മൂന്നാമത്തെ വേനൽ മഴയാണ്. നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതുപോലെ മഴ പെയ്യുന്നുണ്ടോ? അപ്പോൾ ഈ ഒരു പ്ലാന്റ്സിൻ്റെയും ചെടികളുടെയും ഒക്കെ വീഡിയോ ഇഷ്ടമായെങ്കിൽ, അല്ലെങ്കിൽ ഇതുപോലുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ഒരു സപ്പോർട്ട് തരാൻ മറക്കണ്ട. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ടാറ്റാ.